നമസ്കാരം. Mangattu Tharavadu യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുകയാണ്. ഇന്ന് ദീപാവലിയെക്കുറിച്ചുള്ള ചെറിയൊരു എപ്പിസോഡാണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ദീപാവലി എന്നത് ദീപങ്ങളുടെ ഉത്സവമാണ്. ഹൈന്ദവ വിശ്വാസപ്രകാരം ഒരുപാട് ഐതിഹ്യം ദീപാവലിക്കുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാൻ നരകാസുരനെ വധിച്ച ദിവസമാണ്. ശ്രീരാമൻ രാവണനെ വധിച്ച് അയോധ്യയിൽ പ്രവേശിച്ച ദിനമാണ്. പാലാഴി മഥന സമയത്ത് സാക്ഷാൽ മഹാലക്ഷ്മി സമുദ്രത്തിൽ നിന്ന് ഉയർന്നു വന്ന ദിനമാണ്, അഥവാ ലക്ഷ്മി ദേവി അവതരിച്ച ദിനമാണ്. ഇങ്ങനെ നിരവധി ഐതിഹ്യങ്ങൾ നമ്മുടെ ഹൈന്ദവ വിശ്വാസപ്രകാരം ദീപാവലിക്കുണ്ട്. ഇതെല്ലാം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് തിന്മയുടെ മേൽ നന്മയുടെ വിജയത്തെ തന്നെയാണ്. അതുപോലെ തന്നെ അജ്ഞാനമാകുന്ന അന്ധകാരത്തിൽ നിന്ന് ജ്ഞാനമാകുന്ന വെളിച്ചത്തിലേക്ക് പ്രവേശിക്കുന്നതാണ് ദീപാവലി എന്ന് പറയാറുണ്ട്. തുലാമാസത്തിലെ അമാവാസി ദിനമാണ് ദീപാവലി നമ്മൾ ആഘോഷിക്കുന്നത്. ഇന്നേ ദിവസം സന്ധ്യയോടുകൂടി തന്നെ ദീപങ്ങളൊക്കെ തെളിച്ച് അമാവാസിയുടെ അന്ധകാരത്തെ അകറ്റി മനസ്സിന് സന്തോഷവും പ്രത്യാശയും നൽകുന്ന ദീപങ്ങൾ തെളിച്ചാണ് നമ്മളെല്ലാവരും ദീപാവലി ആഘോഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ദീപാവലി വരുന്നത് ഒക്ടോബർ മാസം ഇരുപതാം തീയതിയാണ്, അഥവാ മലയാളം കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് തുലാമാസം മൂന്നാം തീയതി തിങ്കളാഴ്ച ദിവസമാണ്. ഹൈന്ദവവിശ്വാസപ്രകാരം ഓരോ വിശേഷ ദിവസങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. ദീപാവലിയുടെ ഏറ്റവും വലിയ പ്രാധാന്യം എന്ന് പറയുന്നത് ധനാഭിവൃദ്ധിയും ഐശ്വര്യവും വർദ്ധിക്കുന്ന ഒരു ദിനമാണ് എന്നുള്ളത് തന്നെയാണ്. സന്തോഷവും മനസ്സമാധാനവും ഉണ്ടാവുന്നതിന് വേണ്ടിയിട്ടും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവാനുമൊക്കെ നമുക്ക് ആഘോഷിക്കാൻ കഴിയുന്ന ഒരു ഉത്തമ ദിനമായിട്ട് ഈ ദിനത്തെ കാണുന്നു. പല പ്രയാസങ്ങൾ കൊണ്ടും കലിയുഗത്തിൽ മനുഷ്യർ പല രീതിയിൽ ദുഃഖങ്ങൾ അനുഭവിക്കാറുണ്ട്. അത്തരം ദുഃഖങ്ങളെ അകറ്റി ഊർജവും ചൈതന്യവും അവനവനിൽ നിറയ്ക്കുന്ന ഒരു ആഘോഷമാണ് ദീപാവലി. അപ്രകാരം ചിന്തിക്കുമ്പോൾ ലക്ഷ്മി ചൈതന്യം നമ്മുടെ മനസ്സിലും ഭവനത്തിലും നിറയാൻ ഏറ്റവും ആദ്യം വേണ്ടത് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളത് തന്നെയാണ്. വീടും പരിസരവുമൊക്കെ വളരെ വൃത്തിയാക്കി ലക്ഷ്മി ചൈതന്യം നമ്മുടെ ഭവനത്തിലേക്ക് വരുന്ന രീതിയിൽ നമ്മുടെ വീട് ഒരുക്കിയെടുക്കുക, അല്ലെങ്കിൽ നമ്മൾ വസിക്കുന്ന സ്ഥലം വൃത്തിയാക്കിയെടുക്കുക എന്നുള്ളതിനാണ് ഇന്ന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. അതിനുശേഷം അലങ്കാരങ്ങളൊക്കെ ചെയ്ത് പുഷ്പാർച്ചനകളൊക്കെ നടത്തി ദേവീപ്രീതിയോടുകൂടി വേണം ഈ ദിവസത്തിൽ ദീപാവലി ആഘോഷിക്കാൻ. പിന്നീട് മൺചിരാതോ നിലവിളക്കുകളൊക്കെ തെളിച്ച് ദീപാവലി ആഘോഷിക്കാം. മാത്രമല്ല, ഈ ഒരു സമയത്ത് പല നക്ഷത്രക്കാർക്കും പലതരത്തിലുമുള്ള ബുദ്ധിമുട്ടുള്ള സമയമായിരിക്കും. അപ്രകാരമൊക്കെ ചിന്തിക്കുമ്പോൾ പടക്കം പൊട്ടിക്കുമ്പോഴും ദീപങ്ങൾ തെളിക്കുമ്പോഴുമൊക്കെ വളരെ ശ്രദ്ധ വേണമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായിരുന്നാലും ഇന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ദിവസത്തിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്. കാരണം ലക്ഷ്മി ചൈതന്യം നിറയുന്നൊരു ദിവസമായിട്ടാണ് ഈ ദിവസം കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ചെയ്യുന്ന പ്രാർത്ഥനകൾ, പൂജകൾ, ആഘോഷങ്ങൾ എന്നിവയ്ക്കെല്ലാം ഒരു വർഷക്കാലം അതിൻ്റെ ചൈതന്യം നിലനിൽക്കും, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ടേക്ക് അതിൻ്റെ ഐശ്വര്യം നിലനിൽക്കും എന്നുള്ളതാണ് ഹൈന്ദവ വിശ്വാസം. വിക്രമാദിത്യ മഹാരാജാവിനെ കുറിച്ചൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. വിക്രമാദിത്യ മഹാരാജാവിൻ്റെ സ്ഥാനാരോഹണമൊക്കെ ചെയ്തിരിക്കുന്നത് ദീപാവലി ദിനത്തിലാണ് എന്നുള്ളതാണ് നമുക്ക് ഐതിഹ്യത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ജീവിതത്തിൻ്റെ ഏറ്റവും ഉയർച്ചയിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ഏതൊരു കാര്യവും തുടങ്ങാൻ കഴിയുന്നൊരു ദിവസമായിട്ട് നമുക്ക് ഈ ദിവസത്തെ കാണാം. പൊതുവിൽ ഹൈന്ദവവിശ്വാസപ്രകാരം അമാവാസി അത്ര കണ്ട് ഗുണകരമായിട്ട് പറയാറില്ല. എന്നാൽ ഒരു വർഷത്തിലെ ഏറ്റവും ശുഭകരമായ അമാവാസി എന്ന് സൂചിപ്പിക്കുന്നത് തുലാമാസത്തിലെ അമാവാസിയായ ദീപാവലി ദിനമാണ്. അതുകൊണ്ടാണ് ഈ ദിവസത്തിന് ഇത്രയും പ്രാധാന്യം വരുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ ദീപാവലി ആഘോഷിക്കാൻ ശ്രമിക്കുക. കഴിവതും മാനസിക ശുദ്ധി, ശാരീരിക ശുദ്ധി, അതുപോലെ നമ്മൾ വസിക്കുന്ന സ്ഥലത്ത് ശുചിത്വമൊക്കെ കീപ്പ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒപ്പം പുതുവസ്ത്രങ്ങൾ ധരിക്കുക, അന്നദാനം ചെയ്യുക, മധുരപലഹാരങ്ങൾ ദാനം ചെയ്യുക എന്നിവയ്ക്കൊക്കെ ഈ ദിനത്തിൽ വളരെ പ്രാധാന്യമുള്ള ദിവസമാണ്. ഈ വർഷത്തെ ദീപാവലി സമ്പൂർണ്ണ നക്ഷത്രഫലം അഥവാ രാശിഫലം എന്താണെന്ന് നമുക്ക് നോക്കാം. പന്ത്രണ്ട് രാശികളിലായിട്ട് ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുണ്ട്. ഓരോ രാശിയെക്കുറിച്ച് പറയുമ്പോഴും ആ രാശിയിലെ നക്ഷത്രക്കാർ ആരാണ് എന്നുള്ളത് സ്വയം മനസ്സിലാക്കി ഇതിലെ നക്ഷത്രഫലം അറിയേണ്ടതാണ്. ഒരു വ്യക്തിയുടെ കൃത്യമായ നക്ഷത്രം അറിയില്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളിൽ കൃത്യത ഉണ്ടാവുകയില്ല. അപ്രകാരം മനസ്സിലാക്കാൻ അവരവരുടെ ജനനസമയത്തെ അടിസ്ഥാനപ്പെടുത്തി ജാതകത്തിലെ ഗ്രഹനില മനസ്സിലാക്കേണ്ടതാണ്. ഈ ഒരു ദീപാവലി മുതൽ അടുത്ത ദീപാവലി വരെയുള്ള സമ്പൂർണ്ണ രാശിഫലമാണ് ഇതിലൂടെ പറയുന്നത്. ഇവിടെ ഒരു കാര്യം എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നത്, ഏതൊക്കെ ദുരിതങ്ങളുണ്ടെങ്കിലും എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അതിനെയൊക്കെ അതിജീവിക്കാനുള്ള ശക്തി ഇതുപോലുള്ള ദിനങ്ങൾ കൊണ്ട്. അപ്രകാരം ചിന്തിക്കുമ്പോൾ ഈ ദിവസം ഈ കാര്യങ്ങൾ മനസ്സിലാക്കി കൃത്യമായി പ്രവർത്തിച്ച് ഈ ഒരു വർഷക്കാലം മുഴുവൻ ഐശ്വര്യം നേടാൻ എല്ലാ നക്ഷത്രക്കാർക്കും കഴിയും. ഇതിലേറ്റവും എടുത്തു പറയുന്നത് വളരെ ഭാഗ്യമുള്ള കാര്യങ്ങളെക്കുറിച്ചും അതുപോലെ ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങളും മാത്രമാണ്. ഒരുപാട് നക്ഷത്രഫലമൊക്കെ ചെയ്യുന്നുണ്ട്, അതുപോലെ ആഴ്ചഫലങ്ങളുണ്ട്, മാസഫലങ്ങളുണ്ട്. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ള ഒരു നക്ഷത്രഫലമാണ് ദീപാവലിയുടെ നക്ഷത്രഫലം എന്ന് പറയുന്നത്. ദീപാവലിയുടെ നക്ഷത്രഫലം നിങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ മറ്റൊരു രീതിയിലുമുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങളെ ബാധിക്കാൻ സാധ്യതയില്ല. ഇനി പ്രായത്തെ അടിസ്ഥാനപ്പെടുത്തി ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അവരവരുടെ ജാതകം പരിശോധിച്ച് ആ കാര്യങ്ങൾ കൃത്യതപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുമല്ലോ. ഇവിടെ നമുക്ക് പന്ത്രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഓരോ രാശിക്കാരെക്കുറിച്ചും പറയേണ്ടതുണ്ട്. എങ്കിലും ദീപാവലിയോടനുബന്ധിച്ച് അനുകൂലവും പ്രതികൂലവുമായ എന്തെല്ലാം മാറ്റങ്ങൾ ഓരോ നക്ഷത്രക്കാർക്കും ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് വിശദമായിട്ട് നോക്കാൻ പോകുന്നത്. ആദ്യം മേടക്കുറുകാരുടെ രാശിഫലത്തിലേക്ക് വരാം. മേടക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാരാണ് അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും കൂടുതൽ ഊർജം നിറയുന്ന, ധനപുരോഗതി ഉണ്ടാവുന്ന, പോസിറ്റീവ് നിറയുന്ന ഒരു സമയമായിട്ടാണ് ദീപാവലിയുടെ സമ്പൂർണ്ണ നക്ഷത്രഫലം കാണുന്നത്. അതുകൊണ്ട് ഈ ഒരു ദിവസത്തെ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തി കഴിഞ്ഞാൽ മേടക്കൂറുകാർക്ക് ഈ ഒരു വർഷക്കാലം മുഴുവൻ അനുകൂലമായിട്ടുള്ള ഒരു ഊർജത്തിൽ തന്നെ മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയും. ധനലാഭം, വ്യാപാര രംഗത്തെ പുരോഗതി, പുതിയ പുതിയ മാറ്റങ്ങൾ ജീവിതത്തിൽ വരാനുള്ള സാധ്യത, പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കാൻ സാധിക്കുന്ന സമയം, കുടുംബ ബന്ധങ്ങളിൽ സന്തോഷവും സമാധാനവും അനുഭവിക്കാൻ കഴിയുന്ന സന്ദർഭങ്ങൾ ശാരീരിക പ്രശ്നങ്ങളും മാനസിക പ്രശ്നങ്ങളുമൊക്കെ പരിഹരിക്കാൻ കഴിയുന്ന സമയം എന്നിവയാണ് മേടൻ രാശിക്കാർക്ക് അനുകൂലമായിട്ട് കാണുന്നത്. ഇപ്പോൾ ഏഴരശനി ഉണ്ട് എങ്കിൽ പോലും അത്തരത്തിലുള്ള പ്രയാസങ്ങളൊക്കെ തന്നെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ മേടക്കുറുകാർക്ക് കഴിയുന്നതായിട്ടാണ് ദീപാവലിയുടെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തിലൂടെ കാണാൻ കഴിയുന്നത്. ഇനി ഇടവൻ രാശിക്കാരെ കുറിച്ചാണ്. ഇടവൻ രാശിക്കാർക്ക് ദീപാവലിയുടെ സമ്പൂർണ്ണ നക്ഷത്രഫലം വളരെ അനുകൂലമാണ്. ജോലിയിൽ ഉയർച്ചയുണ്ടാവാനുള്ള സാധ്യതകൾ, വിവാഹം, യാത്ര എന്നിവ കൊണ്ട് ഗുണഫലങ്ങൾ എന്നിവ പ്രതീക്ഷിക്കാൻ കഴിയുന്ന സമയമായിട്ട് ദീപാവലിയുടെ നക്ഷത്രഫലം കാണുന്നു. എന്നാൽ ഇടവൻ രാശിക്കാർക്ക് അധികരിച്ച ചെലവുകളുണ്ടാവാം എന്ന് കാണുന്നുണ്ട്. എങ്കിലും ജീവിതത്തിൽ ശുഭകരമായ കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ ദീപാവലിയുടെ നക്ഷത്രഫലപ്രകാരം ഇടവക്കൂറുകാർക്കും വരുന്നതായിട്ട് കാണുന്നത്. ഇനി മിഥുനക്കുറുകാരെ കുറിച്ചാണ്. തൊഴിലിൽ ഭാഗ്യമുണ്ടാകുന്ന സമയമായിട്ട് ഈ ദീപാവലി മാറുന്നു എന്ന് കാണുന്നു. സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വർദ്ധിക്കുന്ന സമയമായിട്ടും സന്തോഷവും സമാധാനവും ലഭിക്കുന്ന സമയവുമായിട്ട് ഈ സമയം മാറുന്നതായിട്ട് കാണാൻ കഴിയും. ജീവിതത്തിൽ അനുകൂലമായ പല മാറ്റങ്ങളും ദീപാവലിയോടുകൂടി ഈ നക്ഷത്രക്കുറുകാർക്ക് വരുന്നതായിട്ട് കാണുന്നു. ഇനി കർക്കിടക്കുറുകാരെ കുറിച്ചാണ്. കർക്കിടക്കുറുകാർക്ക് തൊഴിലിൽ മാറ്റങ്ങൾ ഉണ്ടാവാൻ പോകുന്നു എന്നാണ് കാണുന്നത്. സന്തോഷ അനുഭവങ്ങൾ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. പല പദ്ധതികളിലും അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു സമയമായിട്ട് ഈ സമയം മാറും. സത്യസന്ധത നിലനിർത്തിപ്പോകുന്ന ആളുകൾ, ഗുരുക്കന്മാരായിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ ദാനധർമാദികൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ആളുകൾക്കെല്ലാം ഈ സമയം അനുകൂലമായി മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കർക്കിടകൻ രാശിക്കാർക്ക് ഏറ്റവും കൂടുതൽ തൊഴിലിലുണ്ടാകുന്ന മാറ്റങ്ങളാണ് ഈ സമയത്ത് ശുഭകരമായി കാണുന്നത്. ഇനി ചിങ്ങക്കൂറുകാരെ കുറിച്ചാണ്. ആത്മവിശ്വാസം വർദ്ധിക്കുന്ന ഒരു സമയമായിട്ട് ഈ സമയം മാറും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ശാരീരിക മാനസിക ഊർജം വർദ്ധിക്കുന്നൊരു സമയമായിട്ട് ചിങ്ങക്കൂറുകാർക്ക് ഈ സമയം മാറും. അപ്രകാരം ചിന്തിക്കുമ്പോൾ ആരോഗ്യമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ജോലിപരമായ കാര്യങ്ങളിൽ വളരെ പുരോഗതി കൈവരിക്കാൻ കഴിയുന്ന സമയമായിരിക്കും. മാനസിക ആരോഗ്യം വർദ്ധിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഏതൊരു കർമ്മവും ഏറ്റെടുത്ത് പ്രവർത്തിച്ച് ശുഭകരമാക്കി തീർക്കാൻ ഇവർക്ക് കഴിയും. പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള ഭാഗ്യം ഈ സമയത്തുണ്ടാകും. ജോലിയിൽ മാറ്റമുണ്ടാകാൻ പോകുകയാണ്. സാമ്പത്തിക സ്ഥിതി ഗുണകരമാകാൻ പോകുന്നു എന്ന് കാണുന്നു. മോശം കാര്യങ്ങളൊക്കെ മാറി ശുഭകാര്യങ്ങൾ വന്നു ചേരാനുള്ള യോഗഫലങ്ങളാണ് ഈ ദീപാവലിയോടുകൂടി ചിങ്ങക്കുറുകാർക്ക് കാണുന്നത്. ഇനി കന്നിക്കുറുകാരെ കുറിച്ചാണ്. ഈ നക്ഷത്രക്കുറുകാരുടെ ആഗ്രഹങ്ങൾ വളരെ പെട്ടെന്ന് നടക്കുന്നതായിട്ട് കാണുന്നു. തൊഴിൽ പുരോഗതിയും പരീക്ഷയിൽ വിജയവും ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം ശുഭതയും കൈവരിക്കാൻ കഴിയുമെന്ന് കാണുന്നു. നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ഏതൊരു കാര്യത്തിനും ഈശ്വരാനുഗ്രഹം ഉണ്ടാകും എന്ന് മാത്രമല്ല, മറ്റുള്ള ആളുകളിൽ നിന്ന് സഹായ സഹകരണങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയും ഈ സമയത്തുണ്ട്. എന്നാൽ കണ്ടകശനി നടക്കുന്ന സമയമാണ് എന്നുള്ളത് കൊണ്ട് അപ്രതീക്ഷിതമായിട്ട് സങ്കടങ്ങൾ ഉണ്ടാവാതിരിക്കാനോ സൗഹൃദങ്ങളിൽ പിണക്കങ്ങൾ ഉണ്ടാവാതിരിക്കാനോ പൊതുവിൽ ഈ ഒരു കാലയളവിൽ നോക്കേണ്ടതാണ്. എന്നിരുന്നാലും കന്നിക്കുറുകാർക്ക് ആഗ്രഹങ്ങൾ സഫലമാക്കാനും തൊഴിൽ പുരോഗതി നേടാനും ജീവിത വിജയം കൈവരിക്കാനും എല്ലാം കഴിയുന്ന ഒരു കാലയളവായിട്ട് ഈ ദീപാവലി മാറുകയാണ് എന്ന് കാണുന്നു. ഐശ്വര്യവും അഭിവൃദ്ധിയുമൊക്കെ ഈ സമയത്ത് പൊതുവിൽ വർദ്ധിച്ചിരിക്കുമെന്നുള്ളത് തന്നെയാണ് കാണുന്നത്. ഇനി തുലാക്കുറുകാരെ കുറിച്ചാണ്. വ്യക്തിബന്ധങ്ങൾ കൊണ്ട് നേട്ടങ്ങളുണ്ടാകുന്ന സമയമായിട്ട് തുലാക്കുറുകാർക്ക് ഈ സമയം മാറും. പുതിയ ജോലി ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. ജോലിയിൽ മാറ്റങ്ങളുണ്ടാവാം, പ്രമോഷൻ ഉണ്ടാവാൻ സാധ്യതയുള്ള സമയമാണ്. സാമ്പത്തിക സ്ഥിതി അനുകൂലമാകുന്ന സമയമായിട്ട് പൊതുവിൽ ഈ സമയം മാറുന്നു എന്നുള്ളതാണ്. സന്തോഷാനുഭവങ്ങളുണ്ടാവും. അതുപോലെ നിയമപ്രശ്നങ്ങളൊക്കെ മാറി അനുകൂലമായിട്ടുള്ള പല കാര്യങ്ങളും വരാനുള്ള സാധ്യത കാണുന്നുണ്ട്.
പ്രാർത്ഥനയ്ക്ക് ഫലസിദ്ധി കൂടുന്നൊരു സമയമായിരിക്കും. എല്ലാ സൗഭാഗ്യങ്ങൾക്കും തുടക്കമായി ദീപാവലി മാറുന്നു എന്ന് കാണുന്നു. ഇനി വൃശ്ചികക്കുറുകാരെ കുറിച്ചാണ്. ആത്മവിശ്വാസം വർദ്ധിക്കുന്ന, സാമ്പത്തിക സ്ഥിതി അനുകൂലമായിട്ട് വരുന്നൊരു സമയമായിട്ട് ഈ ദീപാവലി വൃശ്ചികക്കുറുകാർക്ക് മാറുന്നു. നല്ല തീരുമാനങ്ങൾ എടുക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഓരോ സന്ദർഭത്തിലും ശുഭകരമായ പല മാറ്റങ്ങളും ഇവരുടെ ജീവിതത്തിലുണ്ടാകും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് വ്യാപാര മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പുരോഗതി ഉണ്ടാകാൻ പോകുകയാണ്. ധൈര്യം വർദ്ധിക്കുന്ന സമയമാണ്. ഏതൊരു കാര്യവും ഏറ്റെടുത്ത് പ്രവർത്തിച്ച് വിജയിപ്പിക്കാൻ ഈ നക്ഷത്രക്കുറുകാർക്ക് സാധിക്കുന്നതായിട്ട് കാണുന്നു. എന്നാൽ അമിതമായ ആത്മവിശ്വാസം കൊണ്ട് അധിക ഭാരം ഏറ്റെടുക്കാനുള്ള സാധ്യതയുണ്ട്. പ്രകാരമുണ്ടാകുന്ന ചില വിഷമതകൾ ജോലിപരമായിട്ട് ഈ നക്ഷത്രക്കുറുകാർക്ക് വരാൻ സാധ്യതയുണ്ട്. എങ്കിലും ഈ ഒരു ദീപാവലിയോട് കൂടി തുടങ്ങുന്ന പല ഭാഗ്യങ്ങളും അടുത്ത ദീപാവലി എത്തുന്നതിന് മുന്നോടിയായിട്ട് ശുഭകരമായി ഭവിക്കും എന്ന് തന്നെയാണ് നക്ഷത്രഫലപ്രകാരം കാണുന്നത്. ഇനി ധനുക്കുറുകാരെ കുറിച്ചാണ്. തൊഴിലിൽ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാകുന്ന ആളുകളായിട്ട് ധനുക്കുറുകാരെ ദീപാവലി നക്ഷത്രഫലത്തിൽ മനസ്സിലാക്കാം. നല്ല ബന്ധങ്ങൾ ഈ നക്ഷത്രക്കുറുകാർക്കുണ്ടാകും. ധനപുരോഗതിയും എല്ലാ കാര്യങ്ങളിലും അനുകൂലമായ മാറ്റവും വരാൻ പോകുന്നു എന്നുള്ളതാണ്. ജീവിതത്തിൻ്റെ വിജയത്തിന് വേണ്ടി പരിശ്രമിക്കുന്ന ഏതൊരാൾക്കും ജയിക്കാനുള്ള കഴിവ് അനുഗ്രഹമായി ലഭിക്കുന്നൊരു സമയമായിട്ടാണ് ഈ സമയം മാറുന്നത്. അതുകൊണ്ട് തന്നെ പരീക്ഷകളിൽ വിജയം കൈവരിക്കാൻ കഴിയുക, സംഗീതാദി കലകളിൽ ശോഭിക്കാൻ കഴിയുക, കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അനുകൂലമായ ഗുണങ്ങളുണ്ടാകുക, എല്ലാ മേഖലകളിലും കൃത്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനും മറ്റുള്ളവരാൽ അംഗീകരിക്കപ്പെടാനും സാധ്യതയുള്ള സമയമായിട്ടാണ് ധനുക്കുറുകാർക്കും ഈ ദീപാവലി നക്ഷത്രഫലം കാണുന്നത്. ഇനി മകരക്കുറുകാരെ കുറിച്ചാണ്. മകരക്കുറുകാർക്ക് തൊഴിലിൽ പുരോഗതി ഉണ്ടാകാൻ പോകുന്നു, ചില മാറ്റങ്ങൾ വരാൻ പോകുന്നു. സന്തോഷവും സമൃദ്ധിയും സമാധാനവും നേടാൻ കഴിയുന്ന സമയമായിട്ട് ഈ ദീപാവലി മാറാൻ പോവുകയാണ്. ജീവിതത്തിൽ പല ഭാഗത്തു നിന്നും സഹകരണങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ദേശം വിട്ട് സഞ്ചരിക്കാനുള്ള യോഗഭാഗ്യങ്ങൾ മകരക്കുറുകാർക്ക് വരാൻ പോകുന്നു. ഈ ദീപാവലിയോടുകൂടി വരുന്ന പല ഗുണങ്ങളും അടുത്ത ദീപാവലി വരെ നിലനിൽക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ട് ഈ ഒരു ദീപാവലി കാലയളവ് മകരക്കുറുകാർക്ക് ഭാഗ്യ കാലയളവായിട്ട് മാറും എന്നാണ് കാണുന്നത്. മാത്രവുമല്ല, ഈ ഒരു സമയത്ത് നടക്കുന്ന വിവാഹങ്ങൾ എന്നിവ കൊണ്ട് ഭാവിയിലേക്ക് സന്തോഷം നിറഞ്ഞ അനുഭവങ്ങളും ഈ സമയത്ത് ചെയ്യുന്ന വ്യാപാരങ്ങൾ കൊണ്ട് ഭാവിയിലേക്ക് പുരോഗതിയുമൊക്കെ ഈ നക്ഷത്രക്കുറുകാർക്ക് ഉണ്ടാകാൻ പോകുന്നതായിട്ട് കാണുന്നു. ഒരുപാട് അനുകൂലമായ ഗുണങ്ങൾ പല ആളുകളിൽ നിന്നും ഇവർക്ക് കിട്ടും. നിയമപരമായ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. തൊഴിലിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. എല്ലാറ്റിനുപരിയായിട്ട് ഭാര്യഭർത്തൃ ബന്ധത്തിൽ സന്തോഷം നിറഞ്ഞ അനുഭവങ്ങൾ ഉണ്ടാവാൻ പോകുന്നു എന്ന് കാണുന്നു. ഇനി കുംഭക്കുറുകാരെ കുറിച്ചാണ്. അനുകൂലമായ മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വരാൻ പോകുന്നൊരു ദീപാവലിയാണ് ഈ തവണത്തെ ദീപാവലി. എടുത്തു പറയേണ്ടത് ധനപുരോഗതിയാണ്. കുംഭക്കുറുകാർക്ക് ഇപ്പോൾ ഏഴരശനി നടക്കുന്നു. രണ്ടാം ഭാവത്തിൽ ശനി സഞ്ചരിച്ചാൽ സ്വാഭാവികമായിട്ടും സാമ്പത്തിക മേഖലകളിലെല്ലാം തന്നെ തടസ്സങ്ങളുണ്ടാവുന്ന ഒരു കാലയളവായിട്ട് ആ സമയം മാറും എന്നുള്ളതാണ്. എന്നാൽ ദീപാവലിയോടുകൂടി ഈ നക്ഷത്രക്കുറുകാർക്ക് അനുകൂലമായിട്ടുള്ള ചില ഗുണങ്ങൾ ഉണ്ടാകും. അപ്രകാരം ചിന്തിക്കുമ്പോൾ നിലവിൽ തടസ്സപ്പെട്ട് കിടക്കുന്ന പല പദ്ധതികൾക്കും തുടക്കം കുറിക്കാനോ സാമ്പത്തിക തടസ്സങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ആ തടസ്സങ്ങൾ മാറി അനുകൂലമായിട്ടുള്ള ഗുണങ്ങളുണ്ടാവാനോ ഈ സമയത്ത് സാധ്യതയുണ്ട്. മാനസിക ക്ലേശങ്ങൾ കുറഞ്ഞ് സന്തോഷാനുഭവങ്ങൾ ഈ ഒരു സമയത്ത് കുംഭക്കൂറുകാർക്ക് നേടാൻ കഴിയും. എന്നാൽ പ്രധാനമായിട്ടും ഒന്ന് രണ്ട് കാര്യങ്ങൾ ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. സംസാരം കൊണ്ട് മറ്റുള്ളവരിൽ നിന്ന് ശത്രുത ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായാൽ വളരെ പെട്ടെന്ന് പരിഹരിക്കാൻ കഴിയുന്ന സമയമാണ്. എങ്കിലും അത്തരം പ്രയാസങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധയോടുകൂടിയും പ്രാർത്ഥനയോടുകൂടിയും മുന്നോട്ട് പോകുക. അതുപോലെ തന്നെ വളരെ പ്രിയപ്പെട്ടവർ ചില സന്ദർഭങ്ങളിൽ ശത്രുക്കളാവാനോ അല്ലെങ്കിൽ അവരിൽ നിന്ന് ചില പിണക്കങ്ങൾ ഉണ്ടാവാനൊക്കെ സാധ്യതയുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് വളരെ ശ്രദ്ധയോടുകൂടി മറ്റുള്ളവരുടെ ഇടപഴകാൻ ശ്രമിക്കുക എന്നുള്ളതാണ് കുംഭക്കൂറുകാർ ചെയ്യേണ്ടത്. എന്നിരുന്നാലും പൊതുവായിട്ട് ചിന്തിക്കുമ്പോൾ വളരെ അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ ഈ ദീപാവലിയോടുകൂടി വരാൻ പോകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഇനി മീനക്കുറുകാരെ കുറിച്ചാണ്. മീനക്കുറുകാരുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. സ്വഭാവത്തിലും ശരീരഘടനയിലും ഒക്കെ പല മാറ്റങ്ങളും സംഭവിക്കുന്ന ഒരു കാലമാണിപ്പോൾ. പുതിയ കാര്യങ്ങൾക്ക് തുടക്കമിടാൻ കഴിയും. ധനപുരോഗതി ഉണ്ടാകും. കലാരംഗത്ത് ഉയർച്ച ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സമ്മാനങ്ങൾ ലഭിക്കാനുള്ള ഭാഗ്യയോഗങ്ങളൊക്കെ ഈ സമയത്തുണ്ട്. പ്രശ്നപരിഹാരം ഉണ്ടാകുന്നൊരു സമയമാണ്. അപ്രകാരം ചിന്തിക്കുമ്പോൾ അതാത് ആളുകൾക്കുണ്ടാകുന്ന പല പ്രശ്നങ്ങളും ലഘൂകരിക്കപ്പെടുകയോ പരിഹരിച്ച് ശുഭകാര്യങ്ങളിലേക്ക് പ്രവേശിക്കാൻ കഴിയുകയോ ഒക്കെ ചെയ്യുന്ന സമയമായിട്ട് ഈ സമയം മാറും എന്നുള്ളതാണ്. ജന്മശനി നടക്കുന്ന സമയമാണ്. അതുകൊണ്ട് മീനക്കുറുകാർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ സമയോചിതമായിട്ട് ചെയ്യാൻ കഴിയണമെന്നില്ല. ചില കാര്യങ്ങൾ തടസ്സങ്ങളുണ്ടാവാം, ശാരീരിക ക്ലേശങ്ങളുണ്ടാവാം, മനക്ലേശങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നാൽ ദീപാവലിയുടെ നക്ഷത്രഫലത്തിൽ ഈ നക്ഷത്രക്കൂറുകാർക്ക് കൂടുതലും ഗുണഫലങ്ങളാണ് കാണുന്നത്. ഏത് മേഖലയിലും ശോഭിക്കാൻ കഴിയുന്ന അനുകൂല ഗുണങ്ങൾ ഈ നക്ഷത്രക്കൂറുകാർക്ക് വരാൻ പോകുന്നു. പൊതുവിൽ മീനക്കുറുകാർക്കും ദീപാവലിയുടെ വർഷഫലം അനുകൂലമായിട്ട് തന്നെയാണ് കാണുന്നത്. മേടം മുതൽ മീനം വരെയുള്ള രാശിക്കാരുടെ ദീപാവലിയുടെ വർഷഫലമാണ് ഇതിലൂടെ സൂചിപ്പിച്ചത്. നിങ്ങൾക്കെല്ലാവർക്കും തന്നെ ഈ ഒരു ദീപാവലിയോടുകൂടി ശുഭഫലങ്ങൾ വന്നു ചേരട്ടെ എന്ന് ആശംസിക്കുന്നു. എൻ്റെ എളിയ വാക്കുകൾ ശ്രവിച്ചതിന് ഒരുപാട് നന്ദി. നമസ്കാരം.